ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2026 മാർച്ച് മാസ ഫലമാണ്. മാർച്ച് മാസത്തിൽ മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്നതാണ് ഈ മകരം രാശി. മകരം രാശിക്കാർക്ക് മാർച്ച് മാസത്തിൽ വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. മകരം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന ഒരു കാര്യം, ധനസ്ഥാനത്ത് അധിക ഭാഗ്യാധിപന്മാരുടെ ബന്ധം ഉള്ള ഒരു സമയമാണ്. ഭാഗ്യാധിപനായിരിക്കുന്ന ബുധഗ്രഹം ബുധൻ, അത് മകരം രാശിയുടെ ഭാഗ്യാധിപനാണ്. ആ ബുധൻ ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യും നിപുണയോഗത്തോടുകൂടിയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊക്കെ അഭീഷ്ടങ്ങൾ സാധിക്കുക, ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുക, വളരെ നാളുകളായിട്ട് ആഗ്രഹിച്ചിട്ട് സാധിക്കാത്ത ഒരു കാര്യമെങ്കിലും ഈ മാർച്ച് മാസത്തിൽ സാധിക്കും. അതായത് സർവ ആഗ്രഹങ്ങളും സാധിക്കേണ്ട ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ഗ്രഹം കൂടി ആ ധനസ്ഥാനത്ത് വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദേഷ്യം വളരെ നിയന്ത്രിക്കുക. മറ്റൊരു കാര്യം, എപ്പോഴും മനസ്സ് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ചില എതിർപ്പുകളോ എതിരാളികളോ ശത്രുക്കളോ ഒക്കെ എല്ലാവർക്കും തന്നെ ഉള്ള ഒരു കാലമാണ്. ശത്രു വന്നു അല്ലെങ്കിൽ എതിരാളി വന്നു എന്നുള്ള ഒരു സ്ഥിതി കൊണ്ട് സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നവരായാലും, സ്വന്തമായിട്ട് ബിസിനസ്സുകൾ, ഏതെങ്കിലും തരത്തിലുള്ള സർവീസ് മേഖലയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ നടത്തുന്നവർ, അത് പലതരത്തിലുണ്ട് തൊഴിലുകൾ, അവരവർ സ്വന്തമായിട്ട് ചെയ്യുന്ന തൊഴിലുകൾ. അവിടെ ഒരു എതിരാളി വന്നു എന്നുള്ള ഒരു ഭയത്തോടുകൂടി സമീപിക്കാതെ വളരെ തന്ത്രപരമായ രീതിയിൽ മനസ്സിനെ പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് സഹപ്രവർത്തകരെയും ഇടപാടുകാരെയും കൂടെ നിർത്തുവാനായിട്ട് സാധിക്കുന്ന ഒരു മാസവും കൂടിയാണ്.
ധൈര്യവും വീര്യവുമൊക്കെ ഒരു അല്പം കുറഞ്ഞിരിക്കുന്ന ഒരു മാസമാണ് മാർച്ച് മാസം. അതുകൊണ്ടാണ് ഇത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചില്ല എങ്കിൽ പിൻവലിഞ്ഞാൽ പിന്നെ അത്ര സുഗമമാകുകയില്ല. പ്രവർത്തന രംഗം ഡൗൺ ആയി പോവുക സ്വാഭാവികമാണ്. ആയതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി, ക്ഷമയോടുകൂടി, ധൈര്യത്തോടുകൂടിയൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുകയും അതുപോലെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്താൽ വിജയങ്ങൾ വന്നു ചേരും. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് വിജയം വന്നു ചേരുന്ന ഒരു മാസമാണ് മാർച്ച് മാസം. മനസ്സിന് പക്ഷബലം, അതായത് ചന്ദ്രന് പക്ഷബലം കൂടിയും കുറഞ്ഞുമൊക്കെ വരുന്നതിനനുസരിച്ച് മനസ്സിന് അല്ലെങ്കിൽ ബുദ്ധിക്ക് ഒക്കെ വൃദ്ധിക്ഷയങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവരവർ തന്നെ കണക്കാക്കി ഇടപെടേണ്ട സമയങ്ങളിൽ തക്ക സമയങ്ങളിൽ ഇടപെടുക എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരുമൊക്കെ സഹായത്തിനുണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായ ധനം വന്നു ചേർന്ന് കടങ്ങൾ വീടുവാനുള്ള യോഗമുണ്ട്. കടത്തെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ കാര്യത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ പൂർണ്ണമായ ദൈവാധീനമുള്ളതിനാൽ ദീർഘനാളുകളായിട്ട് ചിലപ്പോൾ കടം കൊടുത്തത് കിട്ടാതെ വരുന്നുണ്ട് എങ്കിൽ, കിട്ടാതെ വന്നിട്ടുണ്ട് എങ്കിൽ അത് കിട്ടുന്നതിനൊക്കെയുള്ള യോഗമുണ്ട്. പല പ്രാവശ്യം ശ്രമിച്ചിട്ട് ജോലി കിട്ടാത്തവരാണ് എങ്കിൽ ഈ മാസം ജോലി കിട്ടുവാൻ യോഗമുണ്ട്. പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളായാലും മധ്യവയസ്കർ ആയിട്ടുള്ളവരായാലും ഒരു ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് സാധിക്കും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങളോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ഒക്കെ സൂചകമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരം. കൊച്ചുകുട്ടികൾക്കും പ്രായമായവർക്കും ഒക്കെ പൊതുവെ ആരോഗ്യം തൃപ്തികരമായി. കുടുംബത്തെ സമാധാനവും ഐക്യവുമുള്ള കാലമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. പിണങ്ങി നിൽക്കുന്ന ദമ്പതികൾക്കായാലും ഒരുമിച്ച് കൂടുന്നതിനും പിണക്കങ്ങൾ ഒഴിവാക്കുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനും ഒക്കെ യോഗം ഉള്ള ഒരു മാസമാണ്. അധ്യാപകരായാലും മറ്റ് ഗവൺമെൻറ് ജീവനക്കാരായാലും പോലീസ് ഓഫീസേഴ്സ്, മിലിറ്ററിക്കാർ, സെക്യൂരിറ്റി വിഭാഗങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ വളരെ ഉത്തരവാദിത്തപ്പെട്ട ജോലികളാണ് അവർ ചെയ്യുന്നത്. സാഹസികമായ ചില കാര്യങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ അപ്രതീക്ഷിതമായിട്ട് ഇടപെടേണ്ടതായിട്ടൊക്കെ വരും. അതിനൊക്കെ വിജയങ്ങൾ വരികയും ദൈവാധീനമൊക്കെ ഉള്ള ഒരു മാസമാണ്. കൃഷികാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വളരെ അനുകൂലം. വിളവെടുപ്പിന് നല്ല വിലയൊക്കെ ലഭിക്കുകയും നല്ല വിളവ് ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മാസം. അതുപോലെ തന്നെ പരീക്ഷയൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക്, ഈ നക്ഷത്രക്കാർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ്. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച രീതിയിൽ സ്കോറ് മാർക്ക് ലഭിക്കുവാനൊക്കെ യോഗമുണ്ട്. അത് അധിക സമയം പഠനത്തിനായിട്ട് ഇനിയുള്ള സമയങ്ങൾ വിനിയോഗിക്കുകയും വേണം. വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. അത് ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയായാലും ഒരു ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരോ ഒരു സ്പെയർ പാർട്സ് കടകൾ നടത്തുന്നവരോ അങ്ങനെയൊക്കെ ഉള്ള ജോലിക്കാർക്ക് അനുകൂലമാണ്. കലാരംഗവുമായി ബന്ധപ്പെട്ട് ജോലികളൊക്കെ ചെയ്യുന്നവരും പഠിക്കുന്നവർക്കും വളരെ അനുകൂലമാണ്. രാജയോഗകാരകനായിരിക്കുന്ന ആ ശുക്രൻ വളരെ നല്ല പവർഫുള്ളായിട്ട് ബന്ധുക്ഷേത്രത്തിലാണ് ഈ മാർച്ച് മാസത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അതുമൂലം കലയുടെ ആവാന്തര വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്ക്, കലാരംഗത്ത് അഭിനയിക്കുന്നവർ, അഭിനയം മാത്രമല്ലല്ലോ കല, ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗങ്ങൾ, അത് വെസ്റ്റേൺ മ്യൂസിക്കൽ വിഭാഗമായാലും നമ്മുടെ തനത് സാംസ്കാരിക സംഗീതവും മറ്റ് കലകൾക്കുമൊക്കെ വേണ്ടി വരുന്ന വാദ്യോപകരണങ്ങളായാലും ബ്യൂട്ടി പാർലർ നടത്തുന്നവരായാലും ധാരാളം ആൾക്കാരുണ്ട് ബ്യൂട്ടി പാർലർ നടത്തുക, ബ്യൂട്ടീഷ്യൻ. അതുപോലെ തന്നെയാണ് സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്, ഡെക്കറേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ, ഇവന്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും അനുകൂലമായിരിക്കുന്ന സമയമാണ്. പൊതുവെ അനുകൂലമായിരിക്കുന്ന സമയം. തൊഴിൽപരമായ വിജയങ്ങളൊക്കെ വന്നു ചേരും. തൊഴിൽ ഭാവത്തിലേക്ക് അധിക പാപബന്ധങ്ങളൊന്നുമില്ല. ഭാഗ്യസ്ഥാനത്തേക്ക് ഒക്കെ പൂർണ്ണമായ ദൈവാധീനമുള്ള സമയം. അധിക ദോഷങ്ങളൊന്നും സൂചകമല്ലാത്തതിനാൽ നല്ല വിജയങ്ങൾ വന്നു ചേരും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറുന്നതിനും ക്ലേശങ്ങളിൽ നിന്ന് നല്ല അഭിവൃദ്ധിയിലേക്ക് വന്നു ചേരുന്നതിനും ഏറ്റവും പ്രധാനമായിട്ട് മഹാഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും അതുപോലെ ധർമ്മശാസ്ത്ര ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തിയൊക്കെ പ്രാർത്ഥിക്കുക, ദ്രവ്യസഹിതം സമർപ്പിക്കുക, ഒരു സമർപ്പണമൊക്കെ ആവശ്യമാണ്. അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുകയും ദോഷങ്ങളൊക്കെ മാറുകയും ചെയ്യും. ഞാൻ ഹരികുമാർ, ദേവീ ജ്യോതിഷാലയം, കാവുംപടി, മണർകാട്, കോട്ടയം. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ വിഷയം എന്തുമാകട്ടെ, അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി പേര് നക്ഷത്രവും കൂടി ചേർത്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. വ്യക്തിപരമായ കാര്യങ്ങൾ, അത് തൊഴിൽ തടസ്സമായാലും മറ്റ് ഏത് കാര്യങ്ങളായാലും, വിവാഹത്തിന് പൊരുത്തം നോക്കുവാനോ സന്താനഭാഗ്യമോ രോഗവിഷയങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കവടിയാൽ നോക്കുന്നതിനും ജാതകം സൂക്ഷ്മമായ പരിശോധന നടത്തുന്നതിനും നേരിട്ട് വരികയോ ഓൺലൈനായിട്ട് ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.